നമ്മുടെ മുഷിക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കാൻ പോവാണ്. എന്തിനാണ്? ആ ഫിഷിനെ പിടിക്കാൻ. എന്തിനെ പിടിക്കാൻ? ആ ഫിഷിനെ പിടിക്കാൻ.
എന്നാ പിന്നെ നമുക്ക് ഫിഷ് ട്രാപ്പ് വെച്ച് ഫിഷ് പിടിക്കുന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടാലോ?
ഇത് പിടിക്ക്, പിടിച്ചോ. അച്ഛൻ മുറിക്കട്ടെ. താങ്കു അച്ഛക്കിതാ. ഫിഷ്, നമുക്ക് ഫിഷിനെ പിടിക്കാം കേട്ടോ.
കമോൺ. അമ്മേ.
അപ്പൂപ്പാപ്പനാണെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ഫിഷിന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് പുഴുവിനെയൊക്കെ പിടിച്ചോണ്ട് വന്നതാ. അതെല്ലാം താഴെ വീണു. അത് പെറുക്കി എടുക്കുക.
അവിടെ നിന്നോ, അവിടെ നിന്നോ. മഴ മഴ. അവിടെ നിന്ന് അച്ഛൻ എന്താ ചെയ്യുന്നത് നോക്കിട്ടുങ്കു.
മഴ വന്നാൽ ഞാൻ അപ്പം മുറ്റത്തേക്ക് ഇറങ്ങി ഓടുവേ. എനിക്ക് മഴ ഭയങ്കര ഇഷ്ടാ. അച്ഛൻ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുപ്പീനെ റൗണ്ട് ആയിട്ട് മുറിച്ചു, അതായത് മോൾഭാഗം മാത്രം മുറിച്ചു മാറ്റിയിട്ട് അവിടെ ഓട്ടയിട്ടിട്ട് ഇതിനെ കൂട്ടിക്കെട്ടാനുള്ള പരിപാടിയായി. ഇതിനു വേണ്ടി ഓട്ടയിടാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുപ്പൊക്കെ കത്തിച്ച് കമ്പി ചൂടാക്കിയിട്ട്, ഈ പപ്പടക്കോലില്ലേ അത് ചൂടാക്കിയിട്ട് അതുകൊണ്ടാണ് അച്ഛൻ ഇതിനകത്ത് ഓട്ടയിടുന്നത്. പുറത്ത് നല്ല അടിപൊളി മഴ വരുന്നുണ്ട്. മഴ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി ഓടും. അത് മാത്രമല്ല, നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും മഴ ആയി കഴിഞ്ഞാൽ എങ്ങനെയാ ഫിഷ് ട്രാപ്പ് വെക്കാൻ വേണ്ടി പോവാ? എന്തായാലും നമുക്ക് എങ്ങനെയാ വരുന്ന പോലെ നോക്കാം.
മയ.
ഫിഷ് ട്രാപ്പ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കമ്പി ചൂടാക്കിയിട്ട് ഇത് രണ്ടും ഇങ്ങനെ കമത്തിട്ട്, അതായത് നമ്മൾ കട്ട് ചെയ്തതിനെ നേരെ തിരിച്ച് വെച്ചിട്ട് ഇതേപോലെ ഓട്ട കുത്തിക്കൊണ്ടിരിക്കുക.
എന്താ പിന്നെ?
രണ്ട് സ്ഥലത്തും ഓട്ട കുത്തണം. അതായത് നമ്മൾ ഉള്ളിലോട്ട് വെച്ചതിനകത്ത് മെയിൻ ആയിട്ടുള്ള ആ കുപ്പിയിലും ഇതേപോലെ ഓട്ട കുത്തണം. അങ്ങനെ ചുറ്റും ചുറ്റും കുറെ ഓട്ടകൾ ഇങ്ങനെ കുത്തി. അച്ഛൻ ഇത് റെഡിയാക്കുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു കാഴ്ച കാണാൻ പോയാലോ? നമ്മുടെ വീടിന് ചുറ്റും ഇഷ്ടം പോലെ മീനുണ്ട്. അപ്പൊ പാപ്പന്റെ നമ്മുടെ മീനെ കാണാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ തുറന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിതിനകത്ത് രണ്ട് ഫിഷ് ഉണ്ട്. രണ്ടുപേരും ഇങ്ങനെ ഓടി കളിക്കുക. നല്ല വലിപ്പമുള്ള ഫിഷാണ് കേട്ടോ. എന്റെ സൈസ് വരുമെന്ന് തോന്നുന്നു.
അത് നല്ല റീച്ചും ഉണ്ട്. ഏ, എന്താ ടുങ്കു? മാണ്ടിയോ?
ചായ വാങ്ങിയാ? എന്താ മോനെ, എന്താ നോക്കണ്ടേ? ഫിഷിനെ നോക്ക. ഇവിടെ നോക്ക്, ഇവിടെയാണ് ഫിഷ്. ദാ ഫിഷ്.
ഈ പാപ്പനാണെങ്കിൽ ഫിഷിനെ കാണിച്ചു തരാൻ എന്നെ ഇന്ന് വെള്ളത്തിനകത്തിട്ട് മുക്കൂന്നാ തോന്നുന്നേ. എനിക്ക് പേടിയൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ ഫിഷിനെ കാണുന്നോടെ നിന്ന് കൊടുത്തു.
ടുങ്കു,
ഞാനൊന്ന് പോയി ഫിഷിനെയൊക്കെ കണ്ട് ഫിഷിന് ഇച്ചിരി പുഴുവൊക്കെ കൊടുത്ത് തിരിച്ചു വന്നപ്പോഴത്തേക്കും അച്ഛൻ ഫിഷ് ട്രാപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുമായിട്ട് പോയാലോ?
പാട്ടും കാപ്പുവാ. ഈ വയർ ആവശ്യമുള്ളതാണോ?
എന്താ ഉള്ളത് ടുങ്കുടു?
എടുത്തോ.
എന്താ ഇതിനകത്തുള്ളത്?
പോയി.
എന്ത് പോയി?
എന്ത് പോയി?
അതിനകത്ത്
സൂത്രോ?
രണ്ട് ചൂണ്ട ഇവിടെ ഇരിക്കണ്ടായിരുന്നല്ലോ.
ആ സൂത്രം പൊടിയോ? ആ സൂത്രം പൊടി കഴിഞ്ഞ ദിവസം ഇട്ട് കൊടുത്താ.
ഇവിടെ ഒരു ചൂണ്ട ഇരിക്കണ്ടല്ലോ.
തീറ്റ തീറ്റ കൊടുത്താ.
ഇത് പറഞ്ഞാ അവിടെ ഒരു ചൂണ്ട.
എന്താ പിന്നെ?
അപ്പൂറ്റി.
ഫിഷ് പിടിക്കാൻ പോണ്ടേ?
ഫിഷ് പിടിക്കണ്ടേ നമുക്ക്? നമ്മുടെ ഫിഷിന് മമ്മ കൊടുക്കാൻ തീറ്റ തീറ്റ കൊടുക്കണ്ടേ?
വാ, ഫിഷ് പിടിക്കാൻ പോവാ.
തീറ്റ.
കമോൺ, വാ പോവാ.
Come on, let's go,
വാ. ഒരു കൊട എടുത്തോട്ടോ.
let's go.
Let's go ഒക്കെ പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോ ദേ നല്ല അടിപൊളി മഴ വരുന്നു. മഴ തൂളിക്കൊണ്ടേയിരിക്കുവാ. പിന്നെ അവസാനം ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. ഞാനും പാപ്പനും കുറേ നേരം ഇങ്ങനെ ഓടിയൊക്കെ കളിച്ച് കുറേ നേരം വെയിറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നാ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കൊടയും കോട്ടൊക്കെ എടുത്തോണ്ട് ഞങ്ങൾ പിന്നെ മഴയൊന്ന് ഒതുങ്ങിയപ്പോഴത്തേക്കും തോട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
സീതമ്മ വന്നു വന്നു വന്നു, പൊക്കോ.
മാറ്റണില്ല.
തോട്ടിലോട്ട് പോകാൻ ഇച്ചിരി ദൂരമൊക്കെ ഉണ്ട്.
അടിയത്തെ ചാനൽ മൊത്തം മാറ്റണം പറയാ.
തോട്ടിലോട്ട് പോകുന്നതിന്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവർ അതെന്തായാലും ഒന്ന് കാണണേ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുക. അമ്മയാണ് പുറകെ വീഡിയോ എടുത്തോണ്ട് വരുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നടക്കാൻ ഇച്ചിരി പാടൊക്കെ ആയിരുന്നു. ഇതിലെ വേരും കമ്പും കോലും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അച്ഛയുടെ കയ്യും പിടിച്ച് ഞാൻ ഇങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഫിഷ് ട്രാപ്പ് കൊണ്ട് പോയിട്ട് തോട്ടിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടേ വന്നെടുക്കത്തുള്ളൂ. അപ്പൊ ഇതിനുള്ളിനകത്ത് കുറേ കുഞ്ഞു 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 മീനുകൾ കയറും. പരലും അതേപോലെ തന്നെ തുപ്പലുകൊത്തി, കല്ലേമുട്ടി ഇങ്ങനെയുള്ള മീനുകളൊക്കെ കയറുക.
അയ്യോ,
ഇവരെല്ലാം പിടിച്ച് നമ്മൾ നമ്മളെ വലിയ ഫിഷിന് തിന്നാൻ കൊടുക്കും. അതാണ് ഇന്നത്തെ പരിപാടി. അല്ലാണ്ട് ഞങ്ങൾക്ക് വറുത്ത് തിന്നാനൊന്നും അല്ല കേട്ടോ.
ഇല്ല, അല്ല, ഞാൻ ഇവിടെ ഈ വെള്ളം കറങ്ങണ സ്ഥലാ, ഒഴുക്ക് കുറവുണ്ട്.
എങ്ങട്?
എവിടെ പോടുങ്കു? അമ്മ വരട്ടെ. ഹായ്. കാറ്റ് കാറ്റ് കാറ്റ്. അയ്യോ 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 അയ്യോ, നമ്മൾ കൈപ്പിച്ചോ. നിക്ക് നിക്ക് നിക്ക്.
ആദ്യമൊക്കെ ഈ തോട്ടിൽ വരുന്ന സമയത്ത് വെള്ളം കുറവായിരുന്നപ്പോ എന്നെ എന്തായാലും ഈ തോടിന്റെ സൈഡിൽ ഇറക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കര വെള്ളമായതുകൊണ്ട് എന്നെ ആ വഴിക്ക് ഇറങ്ങിയില്ല. അപ്പൊ ഞാനും അമ്മ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മുകളിൽ ഇതേപോലെ നിന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കാഴ്ച കണ്ടു. നല്ല ഒഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അച്ഛനും പാപ്പനും പറഞ്ഞു മീൻ കിട്ടുമോ ഇല്ലയെന്നുള്ളതൊന്നും അറിയത്തില്ല, നമുക്ക് എന്തായാലും വെച്ചിട്ട് പോയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര മഴ വന്നു. മഴ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ കുടയൊക്കെ എടുത്തോണ്ടാണ് വന്നത്. ആ മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ചു നേരം കുടയൊക്കെ ചൂടി ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. നമ്മൾ പിന്നെയാണ് കേട്ടോ വന്ന് നോക്കുന്നത്. ഫിഷ് ട്രാപ്പിൽ ഫിഷ് കുടുങ്ങിയതും എടുക്കുന്നതും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പൊ നമ്മുടെ എല്ലാ വീഡിയോസും എല്ലാവരും ഒന്ന് കാണണേ. Okay, bye.
Photo വേണോ?